അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ പുരുഷാരം ഒന്നടങ്കം വിളിച്ചു പറഞ്ഞു, അഹുൻ കരീം വബ്നു അഹിൻ കരീം. മുഹമ്മദേ, താങ്കൾ ഒരു നല്ല സഹോദരനാണ്, ഒരു നല്ല മാന്യനായ സഹോദരന്റെ മകനുമാണ്. അതാണ് ഞങ്ങളുടെ ധാരണ, അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതോടുകൂടെ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്നാൽ കേട്ടുകൊള്ളുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ സഹോദരൻ യൂസുഫ് പണ്ട് തൻ്റെ സ്വന്തം സഹോദരങ്ങളോട് പറഞ്ഞ അതേ വാക്കാണ്, ലാ തത്രീബ അലൈക്കും, നിങ്ങളുടെ മേലിൽ ഇന്ന് ഒരു തരത്തിലുള്ള പ്രതികാര നടപടിയുമില്ല. ഇദ്ഹബു ഫഅൻതുമുത്തുലഖാ, പോവുക, നിങ്ങളെല്ലാം സ്വതന്ത്രരാണ്, നിങ്ങളോട് പ്രതികാരമില്ല, ഞാൻ നിങ്ങളെ ശിക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ നിങ്ങളെ ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് പറഞ്ഞപ്പോ എല്ലാവരുടെ മനസ്സിലും ആശ്വാസത്തിന്റെ മഴ പെയ്യുകയായിരുന്നു. പിന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാതിൽക്കൽ നിന്നിറങ്ങി പള്ളിയിൽ വന്നിരുന്നു. പള്ളിയിൽ വന്നിരുന്നപ്പോ മഹാനായ അലി റളിയല്ലാഹു അൻഹു വാതിൽ പൂട്ടി താക്കോലുമായി വന്നു. താക്കോലുമായി വന്നപ്പോ ആർക്കും അറിയുമായിരുന്നില്ല ഇത് എന്താണ് നബി ചെയ്യാൻ പോകുന്നത് എന്ന്. ഉസ്മാൻ ബിൻ തൽഹ റളിയല്ലാഹു അൻഹു അവിടെയുണ്ട്. തന്റെ കയ്യിൽ നിന്നാണ് നബി താക്കോല് വാങ്ങിയത്. അത് തനിക്ക് തന്നെ തിരിച്ചു തരുമെന്ന് ഒരിക്കലും ഉസ്മാൻ ബിൻ തൽഹ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അന്നത്തെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് ഉസ്മാൻ ബിൻ തൽഹയുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അന്ന് നബി പറഞ്ഞത്, ഒരിക്കൽ ഞാൻ താങ്കളുടെ കയ്യിൽ നിന്ന് ഈ താക്കോൽ വാങ്ങും, എന്നിട്ട് ഞാൻ എനിക്കിഷ്ടമുള്ളവരുടെ കയ്യിൽ കൊടുക്കും. ആയതുകൊണ്ട് ഈ വാതിൽ, ഈ താക്കോൽ തനിക്ക് തന്നെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് ഉസ്മാൻ ബിൻ തൽഹക്കറിയാം. അങ്ങനെ എല്ലാവരും താക്കോൽ ഇനി ആരുടെ കയ്യിലേക്കാണ് പോകുന്നത്? താക്കോൽ എന്ന് പറയുന്നത് മക്കയുടെ തന്നെ അധികാരത്തിന്റെ ചിഹ്നമാണ്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ പദവിയുമാണ്. ആ പദവി കിട്ടണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാളും അവിടെ ഉണ്ടായിരുന്നില്ല, ഒരു കുടുംബവും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് മഹാനായ അലി റളിയല്ലാഹുവിന് മുന്നിലേക്ക് വന്നത്. അല്ല, അബ്ബാസ് റളിയല്ലാഹുവിനു ആണ് വന്നത് എന്നും അഭിപ്രായമുണ്ട്. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിന്റെ കുടുംബത്തിലാണ് നിലവിൽ സിഖായത്ത് എന്ന ഡിപ്പാർട്ട്മെന്റ് ഉള്ളത്. അത് ഹാജിമാർക്ക്, തീർത്ഥാടകർക്ക് വെള്ളവും ഭക്ഷണവുമൊക്കെ നൽകാനുള്ള ഉത്തരവാദിത്വം എന്ന ഡിപ്പാർട്ട്മെന്റാണ്. അതിന് സിഖായത്ത് എന്നാണ് പറയുന്നത്. താക്കോല് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സിദാനത്ത്, ഹിജാബത്ത് തുടങ്ങിയ എന്നീ രണ്ട് പേരുകളിലും അറിയപ്പെടുന്ന മറ്റൊരു വിഭാഗമാണ്. പക്ഷെ ഏറ്റവും വലുത് താക്കോലാണ്. അതുകൊണ്ട് തന്നെ അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്ന് ചോദിച്ചു, അല്ലെങ്കിൽ അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ ഇജ്മഅ ലനാ അൽ ഹിജാബത വസ്സിഖായ, ഞങ്ങൾക്ക് ഈ രണ്ട് വകുപ്പുകളും കൂട്ടി ഒന്നിച്ച് ഞങ്ങൾക്ക് തന്നുകൂടെ എന്ന് ചോദിക്കുകയുണ്ടായി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോൾ ഒന്ന് ആലോചിച്ചു. ആലോചിച്ചത് ഇവർക്ക് കൊടുക്കണമോ എന്നായിരുന്നില്ല, മറിച്ച് അള്ളാഹുവിന്റെ വചനത്തിനെ കേൾക്കാൻ വേണ്ടിയായിരുന്നു. അള്ളാഹു അപ്പോൾ നബിയോട് പറഞ്ഞു, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ, അമാനത്തുകൾ അതതിന്റെ ആൾക്കാർക്ക് തന്നെ കൊടുത്തിരിക്കണമെന്ന് അള്ളാഹു താങ്കളോട് പറയുന്നു, കൽപ്പിക്കുന്നു എന്ന ആയത്ത്. ആ ആയത്തിന്റെ ആശയം കേട്ടുകൊണ്ട് അതിൽ നിന്ന് കണ്ണുയർത്തിയപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എവിടെ ഉസ്മാൻ? ഉസ്മാൻ ബിൻ തൽഹ ബഹുമാനത്തോടെ വീണ്ടും വന്നു. താക്കോൽ നീട്ടിക്കൊണ്ട് റസൂലുള്ളാഹി പറഞ്ഞു, ഹാക മിഫ്താഹുക യാ ഉസ്മാൻ അൽ യൗമു യൗമു ബിർരിൻ വവഫാ, ഇന്ന് വാക്ക് പാലനത്തിന്റെയും നന്മയുടെയും ദിവസമാണ്. അതുകൊണ്ട് ഖുദൂഹാ ഖാലിദത്തൻ ഖാലിദത്തൻ, എന്നേക്കുമായി ഈ ലോകം അവസാനിക്കുന്ന കാലം വരേക്കുമായി ഇതാ ഇത് എന്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കുക. ലാ യൻസിഉഹാ മിൻകും ഇല്ലാ ളാലിം, ഒരക്രമിയായ ഒരനീതിയുടെ പ്രതിരൂപമായ ഒരാളല്ലാതെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ഗവൺമെന്റും ഒരു ഭരണാധികാരിയും ഈ താക്കോൽ ഇനി വാങ്ങുകയില്ല. യാ ഉസ്മാൻ, നബി പറഞ്ഞു, ഇന്നല്ലാഹ ഇസ്തഅ്മനകും അലാ ബൈതി, അള്ളാഹുവിന്റെ ഭവനത്തിന്റെ കാര്യം അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഫകുലൂ മിമ്മാ യസിലു ഇലൈക്കും മിൻ ഹാദൽ ബൈത്തി ബിൽ മഅറൂഫ്. കാരണം സാധാരണ നേർച്ചകളൊക്കെ വന്നാൽ കഅബാലയത്തിലേക്ക് നേർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം ഇവർക്കുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ ഒരു വരുമാന മാർഗം കൂടിയാണ് അത്. നബി പറഞ്ഞു, ഒരുപാട് ഒരുപാട് വരുമാനങ്ങൾ വന്നു ചേരുമ്പോൾ നിങ്ങൾ മൂല്യങ്ങൾ മറക്കരുത്. നിങ്ങൾ ധാർമ്മികമായി ശരിവെക്കാവുന്ന രൂപത്തിൽ മാത്രമേ അത് ഉപയോഗിക്കുകയുള്ളൂ, ഉപയോഗിക്കാൻ പാടുള്ളൂ. താക്കോലിന്റെ രംഗം അവിടെ അവസാനിച്ചു. അപ്പോഴേക്കും ദുഹർ നമസ്കാരത്തിന്റെ സമയമാവും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹുവിന് മഹാഭാഗ്യം കൈവന്നിരിക്കുകയാണ്. ലോകത്തൊരാൾക്കും കിട്ടിയിട്ടില്ലാത്ത ഭാഗ്യം. ഇത്രയും വലിയ ശ്രദ്ധേയമായൊരു മുഹൂർത്തത്തിൽ പരിശുദ്ധമായ കഅബാലയത്തിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് വാങ്ക് മുള മുഴക്കാനുള്ള വലിയ സൗഭാഗ്യം.
ബിലാൽ കഅബാലയത്തിന്റെ മുകളിൽ കയറുക, എന്നിട്ട് വാങ്ക് കൊടുക്കുക. അത് വല്ലാത്ത ഒരു രംഗമായിരുന്നു. അവിടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ട്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉണ്ട്, അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു ഉണ്ട്, സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു ഉണ്ട്, ഖാലിദ് ബിൻ അൽ വലീദ് റളിയല്ലാഹു അൻഹു ഉണ്ട്, അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഉണ്ട്. അവിടെ അബൂ സുഫിയാൻ ബിൻ ഹർബുണ്ട്. മക്കയിലെ പ്രധാനികളായ പ്രമാണികളായ ആൾക്കാരുണ്ട്. അവരെല്ലാവരും നോക്കി നിൽക്കെ കറുത്ത നീഗ്രോ വംശജനായ റബാഹിന്റെ അടിമയായ ഹമാമയുടെ മകനായിരുന്ന കരിക്കട്ട പോലെ കറുത്ത ബിലാലിനോട്, അടിമയായിരുന്ന ബിലാലിനോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഈ ലോകത്തിന്റെ അവസാനം വരേക്കും മുഴങ്ങേണ്ട പ്രതിധ്വനിയായി തീരുവാൻ വേണ്ടി കഅബാലയത്തിന്റെ മുകളിൽ കയറി ബിലാൽ വാങ്ക് കൊടുക്കുക. ബിലാൽ അത്യാവേശത്തോടുകൂടെ കഅബാലയത്തിന്റെ മുകളിലേക്ക് കയറി. ആ കയറുന്നത് എല്ലാവരും തക്ബീറോടുകൂടെയാണ്, ഉന്നതമായ വികാരത്തോടുകൂടെയാണ് കണ്ടത്. പക്ഷേ മൂന്നു പേർ അങ്ങനെയല്ല കണ്ടത്. അതെങ്ങനെയായിരുന്നു എന്ന് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.